ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ അഞ്ച് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ അൻപത് ശതമാനം വരെ discount. Two point five percent പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
ഈസ്റ്റ് ottapalam സുബാത്തുൽ ഇസ്ലാം ജുമാ മസ്ജിദിൽ മോഷണം നടത്തിയ പ്രതി അബൂബക്കറിനെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. വൈകിട്ട് നാല് മണിയോടെയാണ് പ്രതിയെ തെളിവെടുപ്പിനായി കൊണ്ടുവന്നത്. ഇന്ന് വൈകുന്നേരം നാല് മണിയോടുകൂടിയാണ് മോഷണക്കേസിലെ പ്രതി അബൂബക്കറിനെ ഈസ്റ്റ് ottapalam ജുമാ മസ്ജിദ് പള്ളിയിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. Ottapalam police sub inspector M സുനിലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് തെളിവെടുപ്പിന് പ്രതിയെ കൊണ്ടുവന്നത്. പ്രതിയെ ഓഫീസ് റൂമിലും പള്ളിയിലും പരിസര പ്രദേശങ്ങളിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കാറ് വാങ്ങി മിച്ചമുള്ള പണം കാറിന്റെ ഡിക്കിയിലാക്കിയാണ് ഇയാൾ അട്ടപ്പാടിയിലേക്ക് തിരിച്ചത്. ഞായറാഴ്ച പുലർച്ചെ ഈസ്റ്റ് ottapalam ജുമാ മസ്ജിദിൽ നടത്തിയ മോഷണത്തിൽ ആറ് ലക്ഷം രൂപ കൈക്കലാക്കിയ പ്രതി നേരെ എത്തിയത് പാലക്കാട് യൂസ്ഡ് വെഹിക്കിൾ ഷോറൂമിലായിരുന്നു. മോഷ്ടിച്ച പണത്തിൽ രണ്ട് പോയിന്റ് അഞ്ച് അഞ്ച് ലക്ഷം രൂപ മുടക്കി മോഷ്ടാവ് ഒരു സെക്കൻഡ് ഹാൻഡ് കാർ സ്വന്തമാക്കി. വാങ്ങിയ കാറുമായി മണ്ണാർക്കാട്ട് നിന്നും അട്ടപ്പാടിയിലേക്ക് തന്റെ പെൺ സുഹൃത്തിനെ കാണാൻ പോകുന്നതിനിടെയാണ് ഇയാൾ പോലീസിന്റെ പിടിയിലായത്. ബാക്കി തുകയായ രണ്ട് പോയിന്റ് എട്ട് അഞ്ച് ലക്ഷം രൂപ ഭദ്രമായി കാറിന്റെ ഡിക്കിയിൽ തന്നെ ഇയാൾ സൂക്ഷിച്ചിരുന്നു. ഞായറാഴ്ച പുലർച്ചെ നാല് മണിയോടെയാണ് പള്ളിയിലെ ഓഫീസ് മുറിയുടെ വാതിലിലെ പൂട്ടും അകത്തെ അലമാരയും തകർത്ത് മോഷണം നടത്തിയത്. അലമാറയ്ക്കുള്ളിൽ ബാഗിൽ സൂക്ഷിച്ചിരുന്ന ആറ് ലക്ഷത്തോളം രൂപ കവർച്ച ചെയ്യപ്പെട്ടെന്നായിരുന്നു പരാതി.
ഈസ്റ്റ് ottapalam പള്ളിയിൽ കഴിഞ്ഞ ദിവസം മോഷണം നടക്കുകയുണ്ടായി. പള്ളിയുടെ കോമ്പൗണ്ടിലുള്ള ഓഫീസിലാണ് മോഷണം നടന്നത്. ആ പ്രതിയെ അന്ന് തന്നെ പോലീസ് പിടികൂടുകയും പിന്നെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ottapalam പള്ളിയിൽ ആ പ്രതിയെ കൊണ്ട് തെളിവെടുപ്പിനായി പോലീസ് വന്നതാണ്.